ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഞാൻ അസുരാചാര്യനായ ഭാർഗവനെ, ശുക്രനെ, ഭൃഗോഹോ അപത്യം പുമാൻ ഭാർഗവ, ഭൃഗപുത്രനായ ഭാർഗവനെ, ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ശുക്രൻ്റെ പ്രാർത്ഥനാ ശ്ലോകമാകുന്നു ഇത്. ശുക്രൻ അസുരാചാര്യനാണ്. എല്ലാ ശാസ്ത്രത്തിലും കലകളിലും വളരെയധികം നിപുണനാണ്. ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ് അസുരാചാര്യനായ ശുക്രനിലൂടെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്രഹ, സ്ത്രീ സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, ഇതൊക്കെ ചിന്തിക്കുന്നത്. എന്താണോ ഭൗതിക സുഖത്തിന് ഉചിതമായിട്ടുള്ളത് ഇതിൻ്റെയൊക്കെ കാരകനാകുന്നു ശുക്രൻ. ശുക്രൻ ഉണ്ടാക്കുന്ന വലിയൊരു യോഗമാണ് മാളവ്യ മഹായോഗം. ശുക്രൻ കേന്ദ്രസ്ഥനായി, കേന്ദ്രമെന്നാൽ ലഗ്നം, ഒന്നാം ഭാവം, നാല് ഏഴ് പത്ത് ഈ ഭാവങ്ങളിലായി സ്വന്തം ക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയാണെങ്കിൽ അതിനാണ് മാളവ്യ മഹായോഗമെന്ന് പറയുക. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം മീനമാണ്. സ്വക്ഷേത്രങ്ങൾ തുലാം മൂലക്ഷേത്രമാണ്, അപ്രകാരം തന്നെ ഇടവവും. ശുക്രൻ്റെ നീചക്ഷേത്രമാണ് കന്നി. കന്നിയിൽ ശുക്രൻ വളരെ ദുർബലമാണ്. പലപ്പോഴും അത്യന്തം നീചമായ കർമ്മങ്ങൾ ചെയ്തും കാശുണ്ടാക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ശുക്രനും ചൊവ്വയുമൊക്കെ ഒന്നിച്ച് കന്നിരാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്ത്രീകളെ വെച്ച് വ്യഭിചാരശാലകളൊക്കെ നടത്തി കാശുണ്ടാക്കുന്നവരെ നമുക്ക് കാണാം. അതേ ശുക്രൻ ഉച്ചസ്ഥനാണെങ്കിൽ വളരെ മാന്യമായ രീതിയിൽ നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാറെ പോലുള്ള ആളുകൾ, സൂര്യ കലോത്സവം, വലിയ വലിയ ഡാൻസേഴ്സൊക്കെ വെച്ച് വലിയ രീതിയിൽ, അത് മറ്റൊരു തലത്തിലാണ്. അവിടെ ശുക്രൻ ആ തൗര്യത്രികത്തിൻ്റെ ധർമ്മം നിർവഹിക്കും. ആദ്യം പറഞ്ഞ സ്ഥലത്തോ ശുക്രൻ യഥാർത്ഥത്തിൽ വ്യാപാരമാണ്. സ്ത്രീകളെ വ്യഭിചരിച്ച് വിറ്റ് കാശുണ്ടാക്കുന്ന ധർമ്മം ശുക്രൻ ചെയ്യും. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുക്രൻ്റെ രാശിചാരത്തെക്കുറിച്ചാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശുക്രൻ മകരൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ടാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ കേവലം ഇരുപത്തിനാല് ദിനങ്ങൾ മാത്രമാണ് ശുക്രൻ മകരരാശിയിൽ നിൽക്കുന്നത്. അതിൽ കുറേ ദിവസം ശുക്രൻ്റെ മൗഢ്യവുമുണ്ട്. കാരണം ശുക്രൻ സൂര്യനോടുകൂടി ഒന്നിച്ച് നിൽക്കുമ്പോൾ ആ മൗഢ്യത്തിന് പ്രസക്തിയില്ല. ഇവിടെ ശുക്രൻ സൂര്യനിൽ നിന്ന് മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. പക്ഷേ സൂര്യനും മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
പതിനാലാം തീയതി മുതൽ പതിനാലാം തീയതി മുതൽ ഒരേ രാശിയിൽ വരും. അപ്പോൾ ആ മൗഢ്യത്തിൻ്റെ പ്രസക്തി കുറയും. അതിനാൽ പതിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ച് മുതലുള്ള സമയം സൂര്യൻ മകരത്തിലേക്ക് സംക്രമിക്കുകയാണ്, ഉത്തരായനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രണ്ട് രാശിയിൽ നിൽക്കുന്ന മൗഢ്യമുള്ള ഗ്രഹം ദുർബലത പ്രകടിപ്പിക്കും. മൗഢ്യം കഥാസ്തേ വിബലാഹ, മൗഢ്യമുള്ള ഗ്രഹത്തിന് ഫലം വളരെ കുറയും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുക്രൻ്റെ ഈ രാശിചാരത്തിലുള്ള സ്വഭാവങ്ങൾ എപ്രകാരം ഒരു വ്യക്തിക്ക് ശുഭാശുഭ യോഗങ്ങളെ, ശുഭാനുകൂല്യങ്ങളെ അഥവാ പ്രാതികൂല്യങ്ങളെ എപ്രകാരം സംഭവിക്കും, എപ്രകാരം ശുക്രൻ ചെയ്യുമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇടവൻ രാശിക്കാർക്ക് ഇന്ന് ശുക്രൻ നിൽക്കുന്നത് ലഗ്നാധിപനാണ്. എവിടെ ഇടവൻ രാശിയുടെ അധിപനായ ശുക്രൻ എവിടെ നിൽക്കുന്നു? മകരത്തിൽ നിൽക്കുന്നു, ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. നല്ലതാണ്. എന്താണ് ഇടവൻ രാശി എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെയാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി, മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്, ശക്തമായി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. അതും സുക്ഷേത്രത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. നല്ല ഫലം ചെയ്യും. ചമത്കാരി ചിന്താമണിയിൽ വളരെ ഗംഭീരമായ ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഭൃഗോ ത്രിത്രികോണേ പുരേക്കേന പൗരാഹ കുസീതേന ഏ വൃദ്ധിരസ്മൈ ദധീരൻ. ഒൻപതിൽ ത്രിത്രികോണം ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ കുസീതം പലിശ കൊണ്ട് ധാരാളം കാശ് കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നു. കാശുമായി ബന്ധപ്പെടുന്ന വ്യാപാരത്തിൽ ഏർപ്പെടുന്നവർക്ക്, അപ്രകാരം ഷെയർ മാർക്കറ്റിൽ ധനപരമായി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നവർക്ക്, പ്രത്യേകിച്ച് സ്വർണം വെള്ളിയുമായി ബന്ധപ്പെടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഷെയർ മാർക്കറ്റിൽ ചെയ്യുന്നവർക്ക് ഈ ഇരുപത്തിനാല് ദിവസം വളരെ അനുകൂലമാണ്. പക്ഷേ ആദിത്യൻ മകരത്തിൽ വരുന്നത് വരെ, ഉത്തരായനത്തിൽ വരുന്നത് വരെ ശ്രദ്ധിക്കുക. പതിനാലാം തീയതി മുതൽ മൂന്ന് മണി മുതൽ വളരെ അനുകൂലമായിട്ട് വരുന്ന ഒരു സമയം സംജാതമാകും. ഗൃഹം ജായതേ തസ്യ ധർമ്മധ്വജിത്വം, അത് തൻ്റെ ധാർമ്മികത കാരണം തൻ്റെ വീട്ടിൽ തനിക്ക് എന്തുണ്ടാകും? ധാർമ്മികത കാരണം നല്ല പേരും പ്രശസ്തി ഉണ്ടാക്കാം, സ്വസ്ഥത വീട്ടിലുണ്ടാകും. സഹോത്ഥാദി സൗഖ്യം, തൻ്റെ തനിക്ക് സഹോദരങ്ങളുടെ അങ്ങേയറ്റം സുഖങ്ങൾ ലഭിക്കും. ശരീരെ സുഖം ച, തനിക്ക് ശാരീരികമായ മെറ്റീരിയലായ ബെനിഫിറ്റുകൾ വരും. ഒൻപതാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോഴും വ്യാഴം വരുമ്പോഴും പറഞ്ഞിരിക്കുന്ന ഫലം ഒന്ന് മാത്രമാണ്, തപസ്വി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഒൻപതിൽ വ്യാഴം വരുമ്പോൾ ശരിക്കും തപസ്വിയാണ്. പക്ഷേ ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാണ്. തനിക്ക് ഭൗതികമായ സുഖങ്ങൾ ലഭിക്കുക, അതിനാണ് പ്രാമുഖ്യം, അല്ലാണ്ട് തപസ്സിനല്ല എന്നറിയുക. ഇവിടെ സഹോദര ഗുണം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം ഭൗതികമായ സുഖങ്ങൾ ലഭിക്കും. അതിനു പുറമെ പ്രധാനമായും ഒരു നന്മകൾ ലഭിക്കുക. അച്ഛൻ മരിച്ചവർക്കൊക്കെ പൂർവികമായിട്ട് ഡൈ ഹാർഡ്നെസ്സിലൂടെ പിതാവിൻ്റെ ജോലി ലഭിക്കുന്ന സമയമാണ്. അതിനൂടെ അപ്ലിക്കേഷനൊക്കെ കൊടുക്കേണ്ട സമയമാണ്.
അപ്രകാരം തന്നെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ വളരെയധികം നന്മകൾ, ധർമ്മദൈവ സങ്കേതങ്ങളിലെല്ലാം നന്മകളും ചെയ്യുക, അത് വളരെ ഗുണമായിട്ട് വരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പൂർവികമായ അച്ഛൻ്റെ സ്വത്ത് ഏറ്റെടുക്കാം. അച്ഛൻ്റെ ഭൂമി സ്വത്ത്, അതിൽ തീരുമാനമുണ്ടാകും, അതിന് രജിസ്ട്രേഷൻ നടത്തുക. അതിന് പുറമെ അച്ഛൻ്റെ ജോലി അല്ലെങ്കിൽ അച്ഛൻ ചെയ്യുന്ന പ്രവൃത്തി, അച്ഛൻ്റെ ബിസിനസ് മകൻ ഏറ്റെടുക്കാനായിട്ടും അനുകൂലമായ സമയമാണ്. അതിന് ശ്രമിക്കണം. പലപ്പോഴും പാരമ്പര്യത്തിലുള്ള സ്വത്തുകൾ ഏറ്റെടുത്ത് തൻ്റെ പാരമ്പര്യത്തെ നിലനിർത്തുക, സംരക്ഷിക്കുന്ന മഹത്തായ ധർമ്മം നടക്കുന്ന ഇരുപത്തിനാല് ദിനങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിലുള്ളത്. നന്ദി, നമസ്തേ.